മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അഭിനേത്രിയാണ് ബീന ആന്റണി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അഭിനയരംഗത്തേക്ക് എത്തിയ താരം മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും സിനിമാ സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യം തന്നെയാണ്. നായികയായി, സ്വഭാവ നടിയായി, ഹാസ്യതാരമായി, വില്ലത്തിയായും അങ്ങനെ ടെലിവിഷൻ രംഗത്ത് ബീന കൈവെക്കാത്ത വേഷങ്ങളേ ഇല്ല എന്ന് തോന്നുന്നു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവത്തെക്കുറിച്ച് പറയുകയാണ് ബീന. ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അതിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെയുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് ഒരുപാട് എന്നെ തളർത്തിയ ഒരു സംഭവം നടന്നു. അപ്പച്ചനും അമ്മച്ചിയും നഷ്ടമായ ദുഃഖം ഏറ്റവും വലുതായിരുന്നു. എന്നാൽ അതിനേക്കാളും ദുഃഖം സമ്മാനിച്ച ഒരു വേർപാടുണ്ടായി. എന്റെ ചേച്ചിയുടെ മകൻ മരിച്ചുപോയി. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ കഴിഞ്ഞ ശേഷം ആദ്യമായി ജനിച്ച മോനാണ് അത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപതിനാണ് സംഭവം നടക്കുന്നത്. ചേച്ചിക്ക് രണ്ട് കുട്ടികളായിരുന്നു. അതിൽ മൂത്ത മോൻ ബിടെക് ഒക്കെ കഴിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അവൻ ഞങ്ങളെ വിട്ടുപോയി. വളരെ ആരോഗ്യത്തോടു കൂടി ജീവിച്ച മോനായിരുന്നു. പെട്ടെന്നൊരു ദിവസം ബോഡി മുഴുവൻ അവനു നീര് വന്നു. ചേച്ചി വിളിച്ച് അവന് മുഖം നിറയെ നീര് വന്നെടി എന്ന് പറഞ്ഞു. നിറകണ്ണുകളോടെ ബീന പറയുന്നു. വേഗം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ചെറിയ ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങൾ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടറെ കണ്ട ശേഷം ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടിയേ അവൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. കിഡ്നി തകരാർ ആയിരുന്നു മോന്. അതൊക്കെ ഞങ്ങൾക്ക് ചികിത്സിക്കാൻ ഉള്ള സമയം പോലും കിട്ടിയില്ല. അപ്പോഴേക്കും അവൻ പോയി. മക്കൾ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് വലിയ നഷ്ടം തന്നെയാണ്. മനസ്സ് ആകെ തളർന്നിരുന്ന സമയം ആയിരുന്നു അത് എന്ന് ബീന പറയുന്നു.